real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട 80 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. പ്രഥമ അണ്ടർ 19 വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യ. പ്രഥമ അണ്ടർ 19 വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യ. എത്രാമത്തെ വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പാണ് 2023-ൽ നടന്നത്? 8. എത്രാമത്തെ വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പാണ് 2023-ൽ നടന്നത്? 8. ICC പുരുഷ ക്രിക്കറ്റ് ലോകകപ്പ് 2023-ലെ ജേതാക്കൾ ഓസ്ട്രേലിയ. ICC പുരുഷ ലോകകപ്പ് 2023-ലെ ജേതാക്കൾ ഓസ്ട്രേലിയ. 2023-ലെ ലോകകപ്പ് ക്രിക്കറ്റ് വേദി ഇന്ത്യ ബംഗ്ലാദേശ്. 2023-ലെ ലോകകപ്പ് ക്രിക്കറ്റ് വേദിയാണ് ഇന്ത്യ ബംഗ്ലാദേശ്. രണ്ട് വട്ടം പാരാലിമ്പിക്സ് വേദിയായ ആദ്യ നഗരം ടോക്കിയോ. രണ്ട് തവണ പാരാലിമ്പിക്സ് വേദിയായ ആദ്യ നഗരമാണ് ടോക്കിയോ. 2024-ലെ ഒളിമ്പിക്സ് വേദി പാരീസ്, ഫ്രാൻസ്. 2024-ലെ ഒളിമ്പിക് വേദിയാണ് പാരീസ്, ഫ്രാൻസ്. 2028-ലെ ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ്, അമേരിക്ക. 2028-ലെ ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ്, അമേരിക്ക. 2032-ലെ ഒളിമ്പിക്സ് വേദി ബ്രിസ്ബേൺ, ആസ്ട്രേലിയ. 2032-ലെ ഒളിമ്പിക്സ് വേദി ബ്രിസ്ബേൺ, ആസ്ട്രേലിയ. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് 2020-ൽ അർഹനായത് കെ സച്ചിദാനന്ദൻ. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് 2020-ൽ അർഹനായത് കെ സച്ചിദാനന്ദൻ. 2023-ലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് പെഗ്ഗി മോഹൻ. 2023-ലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് പെഗ്ഗി മോഹൻ. 2020-ലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് പുതുശ്ശേരി രാമചന്ദ്രൻ. 2020-ലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് പുതുശ്ശേരി രാമചന്ദ്രൻ. 2023-ലെ ബുക്കർ സമ്മാന ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യൻ വംശജ ചേതന മാരു. 2023-ലെ ബുക്കർ സമ്മാന ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യൻ വംശജയാണ് ചേതന മാരു. ഏറ്റവും കൂടുതൽ പോഷകാഹാരക്കുറവുള്ള സംസ്ഥാനം ബീഹാർ. ഏറ്റവും കൂടുതൽ പോഷകാഹാരക്കുറവുള്ള സംസ്ഥാനമാണ് ബീഹാർ. ഏറ്റവും കുറവ് പോഷകാഹാരക്കുറവുള്ള സംസ്ഥാനം സിക്കിം. ഏറ്റവും കുറവ് പോഷകാഹാരക്കുറവുള്ള സംസ്ഥാനം സിക്കിം. ഏറ്റവും കുറവ് പോഷകാഹാരക്കുറവുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി.
ഏറ്റവും കുറവ് പോഷകാഹാരക്കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. ശിശുമരണ നിരക്ക് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ബീഹാർ. ശിശുമരണ നിരക്ക് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ബീഹാർ. ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി. ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള സംസ്ഥാനം ബീഹാർ. ഏറ്റവും കൂടുതൽ ദരിദ്രർ ഉള്ള സംസ്ഥാനമാണ് ബീഹാർ. ഏറ്റവും കുറച്ച് ദരിദ്രരുള്ള സംസ്ഥാനം കേരളം. ഏറ്റവും കുറച്ച് ദരിദ്രരുള്ള സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ലയാണ് എറണാകുളം. എറണാകുളമാണ് രാജ്യത്ത് ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല. ദാരിദ്ര്യ സൂചിക പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും ദാരിദ്ര്യം കൂടിയ ജില്ല വയനാട്. ദാരിദ്ര്യ സൂചിക പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും ദാരിദ്ര്യം കൂടിയ ജില്ലയാണ് വയനാട്. രാജ്യത്തിൻ്റെ 15-ാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദ്രൗപദി മുർമു. രാജ്യത്തിൻ്റെ 15-ാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദ്രൗപദി മുർമു. ഒഡീഷയിൽ നിന്നുള്ള ആദ്യ വനിതാ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഒഡീഷയിൽ നിന്നുള്ള ആദ്യ വനിതാ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടന്നത് 2022 ജൂലൈ 18. 2022 ജൂലൈ 18-നാണ് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടന്നത്. 2023 ഓഗസ്റ്റ് 15 എത്രാമത് സ്വാതന്ത്ര്യദിനമാണ് രാജ്യം ആചരിച്ചത്? 77. 2023 ഓഗസ്റ്റ് 15 എത്രാമത് സ്വാതന്ത്ര്യദിനമായാണ് രാജ്യം ആചരിച്ചത്? 77. ആസാദി കാ അമൃത് മഹോത്സവത്തിന് തുടക്കം കുറിച്ചത് 2022 മാർച്ച് 12. 2022 മാർച്ച് 12-നാണ് ആസാദി കാ അമൃത് മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. 2023-ലെ 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം. 2023-ലെ 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാണ് വീയപുരം. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന് തറക്കല്ലിട്ടത് 2020 ഡിസംബർ 10. 2020 ഡിസംബർ 10-നാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന് തറക്കല്ലിട്ടത്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28. 2023 മെയ് 28-നാണ് ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി ദീർഘവൃത്താകൃതി. പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി ദീർഘവൃത്താകൃതി. സുഭാഷ് ചന്ദ്രബോസിൻ്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് ഇന്ത്യ ഗേറ്റ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് ഇന്ത്യ ഗേറ്റ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ പേരിലുള്ള ഈ പ്രതിമയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് അരുൺ യോഗിരാജ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ പേരിലുള്ള ഈ പ്രതിമയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് അരുൺ യോഗിരാജ്. രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയുടെ പുതിയ പേര് കർത്തവ്യപഥ്. രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പുതിയ പാതയുടെ പേരാണ് കർത്തവ്യപഥ്.
കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ തുടർച്ചയായ അഞ്ചാം വർഷവും ഒന്നാമതെത്തിയത് IIT Madras. കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ തുടർച്ചയായി അഞ്ചാം വർഷവും ഒന്നാമതെത്തിയത് IIT Madras ആണ്. കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ലക്ഷ്മി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ മൂന്നാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ലക്ഷ്മി ജലവൈദ്യുത പദ്ധതി. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം ആലുവ. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം ആലുവ. കേരളത്തിലെ ഗ്രാഫീൻ ഉൽപ്പാദനത്തിന് തുടക്കം കുറിച്ച വ്യവസായ ഗ്രൂപ്പ് കാർബോറണ്ടം യൂണിവേഴ്സൽ കൊച്ചി. കേരളത്തിൽ ഗ്രാഫീൻ ഉൽപ്പാദനത്തിന് തുടക്കം കുറിച്ച വ്യവസായ ഗ്രൂപ്പാണ് കാർബോറണ്ടം യൂണിവേഴ്സൽ കൊച്ചി. മോച്ച ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ കരുണ. മോച്ച ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസമാണ് വരുണ? India, France. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസമാണ് വരുണ? India, France. Gaganyaan പദ്ധതി പ്രഖ്യാപിച്ചത് 2018 ആഗസ്റ്റ് 15. ഗഗൻയാൻ പദ്ധതി പ്രഖ്യാപിച്ചത് 2018 ആഗസ്റ്റ് 15. ഗഗൻയാൻ പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടറായ മലയാളി ആർ ഹട്ടൻ. ഗഗൻയാൻ പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടറായ മലയാളി ആർ ഹട്ടൻ. RNA വൈറസുകൾ അറിയപ്പെടുന്നത് റിട്രോ വൈറസ്. RNA വൈറസുകൾ അറിയപ്പെടുന്നത് റിട്രോ വൈറസ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് ചെന്നൈ, 1986. 1986-ൽ ചെന്നൈയിലാണ് ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത്. ബ്ലാക്ക് ഹോൾ എന്നാൽ മരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രം. ബ്ലാക്ക് ഹോൾ എന്നാൽ മരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രം. ഒരു കൂറ്റൻ തേൾ രൂപത്തോടു കൂടിയ നക്ഷത്രഗണം വൃശ്ചികം. ഒരു കൂറ്റൻ തേൾ രൂപത്തോടു കൂടിയ നക്ഷത്രഗണമാണ് വൃശ്ചികം. വ്യാഴത്തിൻ്റെ 4 വലിയ ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയത് ഗലീലിയോ. വ്യാഴത്തിൻ്റെ 4 വലിയ ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയത് ഗലീലിയോ. ആദ്യത്തെ ബഹിരാകാശ നിലയം സ്കൈലാബ്. ആദ്യത്തെ ബഹിരാകാശ നിലയം സ്കൈലാബ്. ആദ്യത്തെ ബഹിരാകാശ ടെലിസ്കോപ്പ് ഹബിൾ. ആദ്യത്തെ ബഹിരാകാശ ടെലിസ്കോപ്പാണ് ഹബിൾ. ബഹിരാകാശ തീരം എന്നറിയപ്പെടുന്നത് കെന്നഡി സ്പേസ് സെൻറ്റർ, അമേരിക്ക. ബഹിരാകാശ തീരം എന്നറിയപ്പെടുന്നത് കെന്നഡി സ്പേസ് സെൻറ്റർ, അമേരിക്ക. ബഹിരാകാശത്തെയും ഭൗമാന്തരീക്ഷത്തെയും വേർതിരിക്കുന്ന രേഖ കാർമൻ രേഖ. ബഹിരാകാശത്തെയും ഭൗമാന്തരീക്ഷത്തെയും വേർതിരിക്കുന്ന രേഖയാണ് കാർമൻ രേഖ. സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് 1 വിക്ഷേപിച്ചത് 1957 ഒക്ടോബർ 4. 1957 ഒക്ടോബർ 4-നാണ് സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് 1 വിക്ഷേപിച്ചത്. യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് എത്തിയ വർഷം 1961 ഏപ്രിൽ 12.
1961 ഏപ്രിൽ 12-നാണ് യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് എത്തിയത്. ഭ്രമണവേഗം ഏറ്റവും കൂടിയ ഗ്രഹം വ്യാഴം. വ്യാഴമാണ് ഭ്രമണവേഗം ഏറ്റവും കൂടിയ ഗ്രഹം. ഭ്രമണവേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ശുക്രൻ. ഭ്രമണവേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹമാണ് ശുക്രൻ. ഏറ്റവും സാവധാനം സൂര്യനെ പരിക്രമണം ചെയ്യുന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. ഏറ്റവും സാവധാനം സൂര്യനെ പരിക്രമണം ചെയ്യുന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. ഏറ്റവും കൂടുതൽ പലായന പ്രവേഗമുള്ള ഗ്രഹം വ്യാഴം. വ്യാഴമാണ് ഏറ്റവും കൂടുതൽ പലായന പ്രവേഗമുള്ള ഗ്രഹം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹം ടൈറ്റൻ ശനി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ടൈറ്റൻ ശനി. ഹാലിയുടെ ധൂമകേതു ഇനി ദൃശ്യമാകുന്നത് 2061. ഹാലിയുടെ ധൂമകേതു ഇനി ദൃശ്യമാകുന്നത് 2061-ലാണ്. കണങ്ങളുടെ വലുപ്പം കൂടുന്നതനുസരിച്ച് വിസരണം കൂടുന്നു. കണങ്ങളുടെ വലുപ്പം കൂടുന്നതനുസരിച്ച് വിസരണം കൂടുന്നു. ഒരു ദ്വിതീയ മഴവില്ലിൻ്റെ മുകളിലായി കാണപ്പെടുന്ന നിറം വയലറ്റ്. ഒരു ദ്വിതീയ മഴവില്ലിൻ്റെ മുകളിലായി കാണപ്പെടുന്ന നിറം വയലറ്റ്. ഒരു ദ്വിതീയ മഴവില്ലിൻ്റെ താഴെയായി കാണപ്പെടുന്ന നിറമാണ് ചുവപ്പ്. ഒരു ദ്വിതീയ മഴവില്ലിൻ്റെ താഴെയായി കാണപ്പെടുന്ന നിറം ചുവപ്പാണ്. തെളിഞ്ഞ രാത്രി മേഘാവൃതമായ രാത്രിയേക്കാൾ തണുത്തിരിക്കാൻ കാരണം വികിരണം. തെളിഞ്ഞ രാത്രി മേഘാവൃതമായ രാത്രിയേക്കാൾ തണുത്തിരിക്കാൻ കാരണം വികിരണം. വസ്തുക്കളുടെ ത്രിമാന ചിത്രങ്ങളെടുക്കുന്ന സാങ്കേതിക വിദ്യ ഹോളോഗ്രഫി. വസ്തുക്കളുടെ ത്രിമാന ചിത്രങ്ങളെടുക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഹോളോഗ്രഫി. ഹോളോഗ്രഫിയുടെ പിതാവ് ഡെന്നീസ് ഗാബോർ. ഹോളോഗ്രഫിയുടെ പിതാവ് ഡെന്നീസ് ഗാബോർ. ആകാശനീലിമയ്ക്കും ആഴക്കടലിൻ്റെ നീലിമയ്ക്കും കാരണം വിസരണം. ആകാശനീലിമയ്ക്കും ആഴക്കടലിൻ്റെ നീലിമയ്ക്കും കാരണം വിസരണം. ദൃശ്യപ്രകാശത്തിൽ വിസരണം കൂടുതൽ സംഭവിക്കുന്ന നിറം വയലറ്റ്. ദൃശ്യപ്രകാശത്തിൽ വിസരണം കൂടുതൽ സംഭവിക്കുന്ന നിറമാണ് വയലറ്റ്. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം മഞ്ഞ. മഞ്ഞയാണ് കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം. പ്രകാശം ഏറ്റവും വേഗത കുറഞ്ഞ മാധ്യമം വജ്രം. പ്രകാശം ഏറ്റവും വേഗത കുറഞ്ഞ മാധ്യമം വജ്രം. പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമം വജ്രം. പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമം വജ്രം. പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവുള്ള മാധ്യമം ശൂന്യത. പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവുള്ള മാധ്യമം ശൂന്യത. ഹൈഡ്രജൻ്റെ ഒരു പ്രധാന സംയുക്തം ജലം. ഹൈഡ്രജൻ്റെ ഒരു പ്രധാന സംയുക്തമാണ് ജലം. ഓക്സിജൻ എന്ന പേർ നൽകിയത് ലാവോസിയെ. ഓക്സിജൻ എന്ന പേർ നൽകിയത് ലാവോസിയ. ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന മൂലകം ഓക്സിജൻ. ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന മൂലകമാണ് ഓക്സിജൻ. ജലം ഒരു സംയുക്തമാണെന്ന് ആദ്യമായി തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഹെൻറി കാവൻഡിഷ്. ജലം ഒരു സംയുക്തമാണെന്ന് ആദ്യമായി തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഹെൻറി കാവൻഡിഷ്. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണത്തെ കുറിക്കുന്ന യൂണിറ്റ് മോൾ.
ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണത്തെ കുറിക്കുന്ന യൂണിറ്റ് മോൾ. ആറ്റത്തിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം അവതരിപ്പിച്ചത് ഹെയ്സൻബർഗ്. ആറ്റത്തിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം അവതരിപ്പിച്ചത് ഹെയ്സൻബർഗ്. സോഡിയത്തിൻ്റെ പീരിയഡ് നമ്പർ 3. സോഡിയത്തിൻ്റെ പീരിയഡ് നമ്പർ 3 ആണ്. ന്യൂക്ലിയസിൽ നിന്ന് അകലം കൂടുന്നതനുസരിച്ച് ഷെല്ലുകളിലെ ഇലക്ട്രോണുകളുടെ ഊർജം കൂടി വരുന്നു. ന്യൂക്ലിയസിൽ നിന്ന് അകലം കൂടുന്നതനുസരിച്ച് ഷെല്ലുകളിലെ ഇലക്ട്രോണുകളുടെ ഊർജം കൂടി വരുന്നു. മുത്തങ്ങയിൽ വെടിവെപ്പ് നടന്നത് 2003. മുത്തങ്ങയിൽ വെടിവെപ്പ് നടന്നത് 2003-ലാണ്. ചാലിയാർ സമരത്തിന് നേതൃത്വം നൽകിയത് കെ.എ. റഹ്മാൻ. ചാലിയാർ സമരത്തിന് നേതൃത്വം നൽകിയത് കെ.എ. റഹ്മാൻ. വയൽക്കിളി സമര നേതാവ് സുരേഷ് കിയാറ്റൂർ. വയൽക്കിളി സമര നേതാവാണ് സുരേഷ് കിയാറ്റൂർ. പ്ലാച്ചിമടയിൽ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ നിയമിച്ച കമ്മീഷൻ കെ ജയകുമാർ കമ്മീഷൻ. പ്ലാച്ചിമടയിൽ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ നിയമിച്ച കമ്മീഷനാണ് K Jayakumar commission. Okay, thank you friends.